അണക്കര മോണ്ട്ഫോർട്ട് സ്കൂളിൽ നടന്നു വന്ന സ്കൂൾ കലോത്സവം സമാപിച്ചു. ആർസ് നോവ 2025 എന്ന പേരിലാണ് വിവിധ ദിവസങ്ങളായി കലാമത്സരങ്ങൾ പൂർത്തീകരിച്ചത്. സമാപന സമ്മേളനം പൂർവ്വ വിദ്യാർത്ഥിയും HCI Austria group academic quality കോർഡിനേറ്ററുമായ സ്വാതി കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
12-ഓളം വേദികളിലായി വിവിധ ദിവസങ്ങളിലായാണ് അണക്കര മോണ്ട്ഫോർട്ട് സ്കൂളിലെ കലോത്സവം നടന്നത്. നാല് വിഭാഗങ്ങളിലായി 200-ലധികം ഇനങ്ങളിൽ 1000-ത്തോളം വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനം HCI Australia group academic quality coordinator Swathi Krishna ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള കല എന്താണെന്ന് മനസ്സിലാക്കാനും ആ കലാബോധത്തെ വളർത്തിയെടുക്കാനുമായിട്ടുള്ള സുവർണ കാലഘട്ടമാണ്. അത് നമ്മൾ മാത്രം വിചാരിച്ചാൽ കഴിയില്ല. അതിന് നമ്മളെല്ലാവരും പഠിക്കുന്ന മോണ്ട്ഫോർട്ട് സ്കൂൾ പോലുള്ള സ്ഥാപനം വേണം. അതിനായിട്ടാണ് കലോത്സവം നമുക്ക് എല്ലാവർക്കുമായിട്ട് അറേഞ്ച് ചെയ്തു തന്നിരിക്കുന്നത്. നമ്മുടെ കലാവൈഭവത്തെ മുന്നോട്ട് കൊണ്ടുവരാനാണ്. അതുപോലെ സപ്പോർട്ടീവായിട്ടുള്ള മാതാപിതാക്കൾ വേണം, എനിക്ക് ഉള്ളതുപോലെ.
ബ്രദർ ജോ മോയിസൺ, ബ്രദർ ഇഗ്നേഷ്യസ്, ബ്രദർ എൻ.പി. ജോൺ, വൈസ് പ്രിൻസിപ്പാൾ ബേബി ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. കലോത്സവത്തിൽ 402 പോയിന്റുകൾ നേടി ട്രീസ ഹൗസ് ചാമ്പ്യന്മാരായി. ലൂയിസ് ഹൗസ് രണ്ടാം സ്ഥാനവും ഗബ്രിയൽ ഹൗസ് മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള ട്രോഫികളും സമ്മാനങ്ങളും വേദിയിൽ വിതരണം ചെയ്തു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ സജി സെബാസ്റ്റ്യൻ, ലിൻസി കുര്യൻ, ആനി ഹോഷെ, രാജേഷ് പി നായർ, റോഷൻ ജോസഫ്, മഞ്ജു വർഗീസ്, അധ്യാപകരായ വിജയകുമാർ, ജിന്റു ജീൻസ്, ബിജി ജോസഫ്, റൂബി തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സഹോദയ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. News bureau, Anakkara.